ഇറാന്റെ ഭീഷണിയെ തുടർന്ന് വെനിസുലയിലുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പൽ മാറ്റാൻ വേണ്ടി തീരുമാനിച്ച തരത്തിലുള്ള റിപ്പോർട്ട് വെനിസുലയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്നു, ഒരുപാട് കാലം നിലനിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംഘർഷ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ അമേരിക്കക്ക് നിലവിലെ സാഹചര്യത്തിൽ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സാധിക്കുകയില്ല. വെനിസുലയെ ഒറ്റയ്ക്ക് ഇരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വെനിസുലയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആക്രമിച്ച് തകർക്കുകയും ഇവിടെ സർവാധിപത്യം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു അമേരിക്ക ഉദ്ദേശിച്ചത്. എന്നാൽ വെനിസുലയുടെ നിലവിലെ പ്രസിഡന്റായിരിക്കുന്ന നിക്കോളാസ് മഡുറോ ഇറാനോട് സഹായം തേടി. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി നേരിട്ട് ചർച്ച നടത്തി എന്നാണ് അതിൽ പറയുന്നത്. എന്നിട്ട് സഹായം തേടുകയും ചെയ്തു. തങ്ങൾക്ക് യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ട് എന്നതിനാൽ നിങ്ങളുടെ ഈ മിസൈൽ സംബന്ധമായിരിക്കുന്ന പ്രതിരോധ സംവിധാനമായിരിക്കുന്ന സഹായങ്ങൾ ആവശ്യം ആവശ്യമുണ്ട് എന്നുള്ളതും സഹായിക്കണമെന്നും ആവശ്യപ്പെടുകയും തങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാം എന്ന് വാക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയമായ രീതിയിൽ ഈ മേഖലയിൽ അമേരിക്കയെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യം. മറ്റു ലോക രാജ്യങ്ങളോടാണ് പല ഘട്ടങ്ങളിലും മൂന്നാം ലോക രാജ്യങ്ങൾ സഹായം തേടാറില്ല. അത് സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ റഷ്യ, ചൈന പോലെയുള്ള രാജ്യങ്ങൾ. അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇറാനോട് സഹായം തേടി എന്നുള്ളത് അത് മറ്റൊരു രീതിയിലേക്ക് ഈ യുദ്ധത്തെ എത്തിക്കാനുള്ള സാധ്യതയിലേക്കാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പ്രതിപക്ഷ നേതാവായിരിക്കുന്ന മരിയ കൊറിനോ വാജാഡോ ഇവർ ആണ് യഥാർത്ഥത്തിൽ ഈ വെനിസുലയുടെ പ്രസിഡന്റ് എന്നാണ് അമേരിക്കയുടെ നയം. അവർ പറയുന്നു അങ്ങനെ തന്നെയാണ്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പല രീതിയിലുള്ള ഇടപെടലുകളും നിക്കോളാസ് മഡുറോ എന്ന ഇപ്പോഴത്തെ പ്രസിഡന്റ് നടത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായിരുന്ന മരിയ കൊറിനോ മജോഡോ ആണ് യഥാർത്ഥത്തിൽ പ്രസിഡന്റായി വരേണ്ടിയിരുന്നത്. എന്നാൽ ഈ കൃത്രിമമായ രീതിയിൽ വോട്ട് സംഘടിപ്പിക്കുകയോ മറ്റോ ചെയ്തുകൊണ്ട് നിക്കോളാസ് മഡുറോ പ്രസിഡന്റ് ആയിട്ടുണ്ട് എന്നാണ് അമേരിക്കയുടെ പക്ഷം. അമേരിക്കയുടെ ഈ ട്രംപ് പല ഘട്ടങ്ങളിലും ഈ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. വെനിസുല അതിന് പറയുന്ന മറുപടി ഇതാണ്. വെനിസുല എന്ന് പറയുന്ന പര പരമാധികാര രാഷ്ട്രത്തിന്റെ അകത്ത് നടത്തിയ ജനാധിപത്യ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ക്രയവിക്രയങ്ങളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ ആ കോടതിയിൽ, അതായത് ആ രാജ്യത്തിന്റെ കോടതിയിൽ മറ്റുള്ളവർക്ക് പരാതി നൽകാം. രാജ്യത്തിന് പുറത്തുള്ള മറ്റൊരു രാജ്യം ഈ വിഷയത്തിൽ, അത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. അത് അംഗീകരിക്കുകയോ അനുവദിക്കുകയോ ചെയ്യുകയില്ല. അതാണ് അതിനുള്ള മറുപടിയായിട്ട് നിക്കോളാസ് കൊടുത്തിരിക്കുന്നത്. അവിടെ വിഷയം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന്റെ അല്ലെ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ് നിക്കോളാസ് മഡുറോ.
വലതുപക്ഷ ചിന്താഗതിക്കാരിയാണ് മരിയോ കൊറിനോ എന്ന് പറയുന്നത്. ഇതൊരു ആശയപരമായിരിക്കുന്ന ഒരു വിഷയം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്ന് നമ്മൾക്ക് അനുമാനിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ റഷ്യയെ പിടിച്ചു നിർത്തുന്നതും ഉക്രൈനെതിരെ മുന്നേറ്റം നടത്തുന്നതിലും ഇറാൻ എന്ന് പറയുന്ന രാജ്യം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, ഇപ്പോഴും വഹിക്കുന്നു. ഇത് അമേരിക്കക്ക് ചെറിയ രീതിയിൽ നിന്ന് വലിയ രീതിയിൽ തന്നെ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പല പല ഘട്ടങ്ങളിലും ഈ വിഷയം അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡനോടും ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനോടും പറഞ്ഞിട്ടുണ്ട്. ഇറാൻ്റെ ഇടപെടലുകൾ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്നു, അതിനെ നിയന്ത്രിക്കണം എന്ന തരത്തിൽ. രണ്ട് പ്രസിഡന്റുമാരും അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാനുമായിട്ട് നല്ലൊരു ബന്ധമില്ലാത്തതിനാൽ ആ കാര്യം അവരോട് പറയാൻ അവർക്ക് പ്രയാസമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുന്ന സമയത്ത് അത്ഭുതകരമായിരിക്കുന്ന യുദ്ധമാണ് അവിടെ നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം എന്ന് പറയുന്നത് ഗസയുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരവും നിയന്ത്രണവും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും ഇപ്പോഴുള്ളത് ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. എന്നിട്ടും അവർ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. രണ്ട് വർഷം യുദ്ധം ചെയ്തിട്ടും ഇസ്രായേലിന് വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഹമാസിൻ്റെ നയങ്ങളും നിലപാടുകളും ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അവരുടെ കൈവശത്തിലേക്ക് എങ്ങനെ ആയുധം വരുന്നു എന്നുള്ളത് അത്ഭുതകരമാണ്. അവരവിടെ എങ്ങനെ ആയുധം സൂക്ഷിക്കുന്നു എന്നുള്ളതും അങ്ങനെയാണ്. അവരെങ്ങനെയാണ് ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുന്നത് എന്നുള്ളത് എല്ലാം അത്ഭുതം നടക്കുന്ന ഒരു പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. കാര്യം ഗസ എന്ന് പറയുന്ന മുഴുവൻ ഭാഗങ്ങളിലും ഇസ്രായേലിൻ്റെ നിയന്ത്രണമുണ്ട്. ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലാണ്, ആ കടലിലും അവർക്കാണ് നിയന്ത്രണം. ഒരു പരിധി വരെ ഒരു പത്ത് കിലോമീറ്റർ അല്ലെങ്കിൽ പത്ത് നോട്ടിക്കൽ മൈൽ ഒരു അതിര് വെച്ചിട്ടുണ്ട്. അതായത് ഗസക്കാർക്ക് ഈ ബോട്ട് ഈ ബോട്ട് സർവീസ് നടത്താൻ അല്ലെങ്കിൽ മത്സ്യം പിടിക്കാനുള്ള ഗസയുടെ അതിർത്തിയിൽ നിന്ന് കടലിലേക്കുള്ള ദൂരപരിധി നിശ്ചയിച്ചത് പത്ത് മുതൽ പതിനഞ്ച് വരെ നോട്ടിക്കൽ മൈതാ മൈലാണ്. ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ആ റേഞ്ചിലൊക്കെയാണ് ഇത് വരിക. അത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ വെടിവെക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ മേഖല മുഴുവൻ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അപ്പോൾ കരയും കടലും പൂർണ്ണമായ രീതിയിൽ ആകാശ നിരീക്ഷണം ഒരു ഭാഗത്ത്, ഈ കടൽ നിരീക്ഷണം മറ്റൊരു ഭാഗത്ത്, കരമാർഗം സൈനികർ ഇപ്പോൾ ഗസയിലുണ്ട്, അത് വേറൊരു ഭാഗത്ത്. ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഗസയിൽ നിലവിലുള്ളത്. എന്നിട്ടും അവിടെ ആയുധങ്ങൾ എത്തുന്നു, യുദ്ധം ചെയ്യുന്നു, ആയുധങ്ങൾ ഒളിപ്പിക്കുന്നു, അത് കണ്ടെത്താൻ സാധിക്കാത്ത വിഷയം വരുന്നു. ഒരു ബന്ദിയെ പോലും ഇസ്രായേലിൻ്റെ ഇടപെടൽ മൂലം യഥാർത്ഥത്തിൽ മോചിപ്പിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇതിന് സഹായം നൽകുന്ന അത്ഭുതകരമായ രീതിയിൽ ഇറാനാണ് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ആ രണ്ട് രാജ്യങ്ങളിലും അമേരിക്ക തോറ്റുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു രാജ്യമാണ് ഇപ്പോൾ വെനിസുലയുടെ പേര് പറയുന്നത്. അവിടെ ഇറാനെ പരാമർശിക്കുന്നു, ഇറാനോട് സഹായം തേടുന്നു, നൽകാമെന്ന് ഇറാൻ പറയുകയും ചെയ്യുന്നു.
ഈ റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, ഇസ്ര ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ട പ്രധാനമായിരിക്കുന്ന ഒരു പരാജയം അമേരിക്കക്ക് നേരിട്ട് അനുഭവിക്കേണ്ടി വന്നത് ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമനും ഹൂത്ത് യമനിലെ ഹൂത്തുകളുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന കരാറും അവിടുത്തെ വിഷയമാണ്. യമനെ സംബന്ധിച്ചിടത്തോളം ലോക ഈ സൈനിക ബലവും ശക്തിയും എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നാൽപ്പതിൽ താഴെയോ അതല്ലെങ്കിൽ അറുപതിൽ താഴെയോ ആണ് യമൻ്റെ സ്ഥാനം. അമേരിക്ക എടുത്ത് പരിശോധിച്ചാൽ ലോകത്തിൽ ഏറ്റവും നമ്പർ വൺ ആയിരിക്കുന്ന ആയുധ സായുധ ശേഖരങ്ങളുള്ള സമ്പന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽ പോലും അമേരിക്ക ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അമേരിക്കയുമായിട്ടാണ് ഈ പറയപ്പെട്ട യമൻ ഏറ്റുമുട്ടുന്നത്, ഏറ്റുമുട്ടി പരാജയപ്പെടുന്നത്, കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടാം തീയതിയാണ് ആദ്യമായി ചെങ്കടലിൽ ഈ യമനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഹൂത്തികൾക്കെതിരെ അമേരിക്ക പടക്കപ്പലെ അണിനിരത്തിയത്. ആദ്യം വന്ന കപ്പൽ U S S Stockdale എന്നാണ്. D D G one zero six എന്ന് പറയുന്ന കപ്പൽ അവിടെ നങ്കൂരമിടുന്നു. വല്ലാതെ വൈകാതെ തന്നെ യു എസ് എസിൻ്റെ കാർനെ എന്ന് പറയുന്ന കപ്പലെത്തുന്നു. പിന്നീട് മൂന്നാമത് വന്ന കപ്പലാണ് അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന പടക്കപ്പൽ. ഈ മൂന്ന് കപ്പലിൽ നിന്നും ശക്തമായിരിക്കുന്ന ആക്രമണം നിരന്തരം എന്ന് പറഞ്ഞ പോലെ യമന് നേരെ ഉണ്ടാകുന്നു. അതിനെ പ്രതിരോധിക്കുന്നു, തിരിച്ചടിക്കുന്നു, ശക്തമായി തിരിച്ചടിക്കുന്നു. തിരിച്ചടിയിൽ ഇസ്രാ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പരാജയങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് ബ്രിട്ടൻ്റെ കപ്പലെത്തുന്നു, ബ്രിട്ടൻ്റെ കപ്പൽ ആക്രമിക്കുന്നു, ബ്രിട്ടനെ തിരിച്ചാക്രമിക്കുന്നു. ബ്രിട്ടൻ്റെ കപ്പൽ ഈ കാര്യം മനസ്സിലാക്കിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആ സ്ഥലം വിട്ടുകണ്ട് ചെങ്കടൽ വിട്ടുകൊണ്ട് അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയും ചെയ്യുന്നു. പ്രതിരോധം തകർന്ന കാരണം സൂയസ് കനാലിൽ നിന്ന് ചെങ്കടൽ വഴി മെഡിറ്ററേനിയൻ കടലിലേക്ക് അമേരിക്കയുടെ പടക്കപ്പൽ പിന്നെ മാറ്റിയ വിവരമാണ് ലോകം അറിയുന്നത്. അതിന് ചില കരാർ വ്യവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ആ കരാർ വ്യവസ്ഥയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആറിനാണ് ഒമാന്റെ മധ്യസ്ഥതയിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. കാര്യം ഈ യമന് യമനിലുള്ള ഹൂത്തികളുമായി ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റുമുട്ടി വിജയിക്കാൻ സാധിക്കുകയില്ലെന്ന് അമേരിക്കയുടെ ഇന്റലിജൻസ് അമേരിക്കക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ പരാജയം അനുഭവിക്കുന്നു എന്ന് മാത്രമല്ല, നിരന്തരം പരാജയം അനുഭവിച്ചു കൊണ്ടേയിരിക്കും എന്നതിനാൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പതുക്കെ ആരും അറിയാത്ത രീതിയിൽ എന്ത് ചെയ്യുക, ഈ വിഷയം തീർക്കണം. വെടിനിർത്തൽ കരാർ വ്യവസ്ഥയെ മറ്റോ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുന്ന് തടിയെടുക്കുന്നതാണ് ഉചിതം എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒമാനെ മധ്യസ്ഥയാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ആറാം തീയതി ഒരു കരാർ വ്യവസ്ഥ അമേരിക്കയും യമനും തമ്മിലുണ്ടാക്കുന്നത്. ഈ കരാർ വ്യവസ്ഥയിൽ കപ്പലിനെ ചെങ്കടലിലൂടെ യാത്ര ചെയ്യുന്ന അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കുകയില്ല എന്ന് യമനും, അതോടൊപ്പം തന്നെ യമൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ട് അമേരിക്ക ആക്രമിക്കുകയില്ലെന്ന് അമേരിക്കയും കരാർ കരാർ ചെയ്യപ്പെടുന്ന ഒരു വ്യവസ്ഥ ഒമാന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. ആ കരാർ വ്യവസ്ഥ പാലിക്കുന്നു. ഇതോടുകൂടി അമേരിക്കയുടെ ഓരോരോ കപ്പൽ പതുക്കെ പതുക്കെ പുറകോട്ട് അവിടുന്ന് പിൻവലിഞ്ഞ് ഉൾവലിഞ്ഞ് പോകുന്നു. അതായത് യുദ്ധവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവിടെ കപ്പൽ നിർത്തേണ്ട കാര്യമില്ല. കാരണം ഒരുപാട് കപ്പലിന് വലിയ രീതിയിലെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അമേരിക്ക തന്നെ സ്ഥിതി സ്ഥിരീകരിച്ചാണ്. കാർട്ടർ ഹാൾ എന്ന് പറയുന്ന കപ്പലും ബാറ്റാൻ എന്ന് പറയുന്ന കപ്പലും ഇതിനോടനുബന്ധിച്ച് തന്നെ വലിയ പരിക്കേറ്റുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട കപ്പലാണ്. ഇപ്പോൾ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറയുന്ന സമയത്ത് വെനിസുലയിൽ ചെങ്കടലിൽ നിന്ന് മാറിയിരിക്കുന്ന അല്ലെങ്കിൽ അവർ മാറ്റിയിരിക്കുന്ന അമേരിക്ക മാറ്റിയിരിക്കുന്ന കപ്പൽ മൂന്ന് കപ്പൽ ഇപ്പോൾ ഈ വെനിസുലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ കടലിലുണ്ട്. ഒന്ന് American U S S San Antonio എന്ന് പറയുന്ന കപ്പൽ, രണ്ടാമത് സ്റ്റോക്ക് ഡെയിൽ, മൂന്നാമത് കാർനെ. ഈ മൂന്ന് കപ്പലാണ് അവിടെയുള്ളത്. വല്ലാതെ വൈകാതെ തന്നെ തങ്ങൾ സുരക്ഷിതമായിരിക്കുന്ന മേഖല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായിരിക്കുന്ന ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് തങ്ങൾ ഈ വെനിസുലയ്ക്ക് നേരെ യുദ്ധം ചെയ്യുമെന്നാണ് പ്രഖ്യാപനം നടത്തിയത്. പ്രഖ്യാപനം നടത്തിയിട്ട് ഇപ്പോൾ ആഴ്ചകളായിട്ടും യാതൊരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. അതിനോടനുബന്ധിച്ചാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. കരീബിയൻ കടലിലെ സുരക്ഷാ സാന്നിധ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യം. എന്താണ് ലക്ഷ്യമെന്ന ചോദ്യത്തിന് അമേരിക്ക നൽകിയിരിക്കുന്ന മറുപടി അതാണ്. വ്യാപാരം, പ്രാദേശിക ഭീഷണി ഇവയെല്ലാം നിയന്ത്രിക്കപ്പെടുകയും ലഹരിക്കടത്ത് തടയുകയും ചെയ്യുക എന്നുള്ളതാണ്. ലഹരിക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഊന്നൽ നൽകിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് ഇങ്ങനെ ലഹരി ഒഴുകുന്നുണ്ട്. അത് ഈ വെനിസുലയുടെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോട് കൂടിയാണ്. അങ്ങനെ ഒരു ബോട്ടിനെ ആക്രമിച്ച് ഇരുപത്തിരണ്ടോളം ആൾ കൊല്ലപ്പെടുകയും ചെയ്തത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്ന കാര്യമാണ്. എന്നാൽ രാഷ്ട്രീയമായിരിക്കുന്ന ചില ലക്ഷ്യങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട് എന്നുള്ളത് കൃത്യമാണ്. എന്താണ് രാഷ്ട്രീയപരമായിരിക്കുന്ന ലക്ഷ്യം? സൈനിക സാന്നിധ്യവും സാമ്പത്തിക രാഷ്ട്രീയ നിയന്ത്രണവും ഉൾപ്പെടുന്ന ജിയോ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് വെനിസുലയുടെ തീരത്ത് മുൻപ് കാലത്തെ അമേരിക്കക്കുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് സ്ഥാപിച്ചെടുക്കുന്നതിൻ്റെ മുന്നോടിയായി ലോകത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവരൊരു മയക്കുമരുന്ന് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ലഹരിക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറഞ്ഞുകൊണ്ട് അവിടുത്തെ ബോട്ടിൽ, അതായത് കരീബിയൻ കടലിലൂടെ മീൻപിടുത്തത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന ബോട്ടിന് നേരെ ബോംബ് സ്ഫോടനം നടത്തി ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നു. അമേരിക്ക ആരോപിച്ചത് ഇത് ഈ പറയപ്പെട്ട ലഹരിക്കടത്താണ്. വലിയ രീതിയിൽ അന്വേഷണം ഈ വെനിസുല നടത്തിയിട്ടും അതിൽ എവിടെയും ഒരു ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ഇത് ചതിയായിരുന്നു അമേരിക്ക ചെയ്തത് എന്ന് തിരിച്ചറിഞ്ഞത്. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ വിഷയം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രക്ഷകൻ എന്ന നിലക്ക് ഇറാനെ സമീപിക്കുന്നത്. കാരണം ഇന്ന് നടത്ത നടക്കുന്ന ലോക യുദ്ധത്തിലെ പല യുദ്ധത്തിലും ഇറാന് നേരിട്ട് പങ്കാളിത്തമുണ്ട് എന്നുള്ളത് കൃത്യമാണ്. മാത്രവുമല്ല, ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ശത്രുപാളയത്തിലുള്ള ഇസ്രായേൽ, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്ന്, അമേരിക്ക ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾ, ഈ രണ്ട് രാജ്യത്തെയും ആക്രമിക്കാനുള്ള ധൈര്യം കാണിച്ച ഒരു രാജ്യത്തിൻ്റെ പേര് കൂടിയാണ് ഇറാൻ.
അപ്പോൾ അവരുടെ ശക്തി വളരെ വലുതാണ്. മാത്രമല്ല അമേരിക്കക്ക് അവർ വലിയ രീതിയിലെ ഭീഷണിയാണ്, ഭയപ്പാടുമാണ്. അങ്ങനെയാണ് നിക്കോളാസ് മഡുറോ എന്ത് ചെയ്യുന്നത്? ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനോട് സഹായം തേടുന്നത്. ഞങ്ങൾ സഹായം നൽകാമെന്ന് പറഞ്ഞതോടുകൂടി അമേരിക്കയുടെ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപിന്റെ രാഷ്ട്രീയ ചിത്രങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ ഇളകിയാടി എന്നുള്ളതാണ്. ഒരു പെട്ടെന്നുള്ള ഒരു തീരുമാനം വെനിസുലയുടെ കാര്യത്തിൽ ഇനി എടുക്കാൻ കുറച്ച് ആലോചിച്ച് മതി എന്നുള്ളത് ഒരു ഒരു രീതിയിലും, മറ്റൊരു രീതിയിൽ തങ്ങൾ തൽക്കാലത്തേക്ക് ആ മേഖലയിൽ നിന്ന് കപ്പൽ പിൻവലിക്കുന്നതാണ് ഉചിതം. വെറുതെ സാമ്പത്തികം നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമല്ല. കാര്യം വിചാരിക്കുന്ന തരത്തിലേക്കല്ല ഇത് പോകുന്നത്. കാര്യം യമൻ എന്ന് പറയുന്ന രാജ്യത്തോട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അമേരിക്കക്ക് എങ്ങനെയാണ് വെനിസുലയോട് പിടിച്ചു നിൽക്കാൻ പറ്റുക? യമൻ എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിലെ സൈനികരല്ല യഥാർത്ഥത്തിൽ ആക്രമണം നടത്തുന്നത്. ആ രാജ്യത്തിലെ വിമത ട്രൂപ്പായിരിക്കുന്ന ഹൂത്തി വിമതർ ഒരു പ്രദേശത്തിന്റെ മാത്രം ഭാഗം ഭരിക്കപ്പെടുന്ന ഒരു ഒരു സൈനിക ട്രൂപ്പിനോട് തോറ്റിരിക്കുന്ന അമേരിക്കക്ക് വെനിസുല എന്ന് പറയുന്ന രാജ്യത്തോട് ജയിക്കാൻ സാധിക്കുകയില്ല എന്ന് തിരിച്ചറിവിന്റെയും കൂടി അടിസ്ഥാനത്തിൽ പതുക്കെ വെനിസുലയിൽ നിന്ന് പിന്മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് നമ്മൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.